എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, വാതിലിൽ നോ എൻട്രി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പെർമിഷൻ ഇല്ലാതെ അടച്ചു വെച്ചേക്കാണ്. അപ്പോൾ ഇന്ന് കാർത്തിക്കുട്ടിക്ക് ഒരു ചെറിയൊരു സ്റ്റോർ റൂം ആയിരുന്നു, അത് മാറ്റിയിട്ട് കാർത്തിക്കുട്ടിയുടേതായുള്ള ബുക്കും പുസ്തകമൊക്കെ വയ്ക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ് ഒരു സ്പേസ്. എത്രത്തോളം നീറ്റാവുന്നൊന്നും പറയാനൊക്കത്തില്ല. ഇപ്പം 2 ദിവസത്തേക്കിനാണോ ഈ നീറ്റ്, അതോ ഇതുപോലെ തന്നെ നീറ്റായിട്ട് ഇരിക്കുമോ ഒന്നും അറിയില്ല. പക്ഷേ എങ്കിലും നമ്മളത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്.
ഇനി കാർത്തിക്കുട്ടി തന്നെ റൂമിനെ പറ്റിയും അതുപോലെ തന്നെ ബാക്ക് ടു സ്കൂളിലേക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് പ്രിപ്പറേഷൻ ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയും. അപ്പം എല്ലാവർക്കും അവരുടേതായ ഓരോ സാഹചര്യങ്ങളിലൊത്ത് അങ്ങനെയല്ലേ എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ ദാ ഇവിടേക്ക് ഇങ്ങനെയാണ് ഒന്ന് സെറ്റാക്കി വെച്ചിരിക്കുന്നത്.
ഞാൻ
കാർത്തിക്കുട്ടി പറ, എന്തെല്ലാമാണ് ഒരു സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പുള്ള തയ്യാറെടുപ്പ്?
അപ്പം ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി സ്കൂളിൽ പോകാൻ തിടുക്കമാണ് ഗൈസ്, തിടുക്കം. എനിക്ക് സ്കൂളിൽ പോയാൽ മതി. അപ്പം ചില പിള്ളേർക്ക് പോകാൻ ഇഷ്ടമല്ല, പക്ഷേ ശരിക്കും സ്കൂളിൽ പോയി അടിപൊളിയാ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോകാൻ കേട്ടോ. അപ്പം
അതിൻ്റെ കൂടെ പഠിച്ചാലും മതിയല്ലേ ഗൈസ്. നന്നായി പഠിക്കുക. ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളിപ്പം കുട്ടികളൊക്കെ ആണെങ്കിൽ അതാത് ദിവസത്തെ കാര്യങ്ങൾ അന്നേരം തന്നെ പഠിച്ച് വെക്കുക. അന്നേരമാണ് നമ്മൾക്ക് കൂടുതലായിട്ടൊരു എളുപ്പമാവുന്നത് ബുക്സ്, ടെക്സ്റ്റ് ബുക്കൊക്കെ പഠിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്ത് വെക്കാൻ പറ്റുന്നതെന്ന് പറയാമോ?
ഓക്കെ, എല്ലാം ഞാൻ പറയാം കേട്ടോ ഗൈസ്. അപ്പം ഇതൊരു സ്റ്റോർ റൂമായിരുന്നു. ആ സ്റ്റോർ റൂമിൽ ഞാൻ രാവിലെ ഞാൻ കാണുന്ന ഒരാളുടെ വീട് കണ്ടപ്പോൾ ആ ഒരു റൂം ഫുൾ അവർക്ക് വേണ്ടി മാത്രം. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, പ്ലീസ് അമ്മ എനിക്കിതൊന്ന് തരുമെന്ന് ചോദിച്ചു. അപ്പം അമ്മ എല്ലാം മാറ്റി തന്നു
ഇതിൽ മൊത്തം പാത്രവും കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എങ്കിലും അതിൻ്റെ ഒരു ചെറിയൊരു കോണ് ഞാൻ അക്ഷരക്കുട്ടിക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. കാരണം അവർക്ക് എത്രത്തോളം അവർക്ക് ഈ പഠിത്തത്തിന് വേണ്ടി നമ്മൾ പ്രൊമോട്ട് ചെയ്യാമോ അതുപോലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ഇതൊരു ഡെസ്ക്കായിരുന്നു. ആ ഡെസ്ക് ഞങ്ങൾ അക്ഷരക്കുട്ടി ഇങ്ങനെ ആക്കി. ഇന്ന് രാവിലത്തെ ഒരു പ്രയത്നമാണ് ഇത്രയും ആക്കി എടുത്തത്. അപ്പോൾ ഇനി ബാക്കി അക്ഷരക്കുട്ടി പറയാം.
ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ടേബിളിൽ ഞങ്ങളുടെ ഒരു പഴയ പൊഴുപ്പൊക്കെ വെച്ചിങ്ങ് ചെയ്ത് കേട്ടോ. അപ്പം എന്താ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പം ഇവിടെ നെയ് സ്ലിപ്പ് വെച്ചിട്ടുണ്ട്. നെയ് സ്ലിപ്പ് ബുക്കെല്ലാം പൊതിഞ്ഞു, പക്ഷെ നെയ് സ്ലിപ്പും സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാനുണ്ട്. അപ്പം എനിക്ക് സ്റ്റിക്കർ കളക്ഷനൊക്കെ കുറച്ച് ഉണ്ട് കേട്ടോ.
ഇനി അടുക്കി വെച്ചതൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഇത് എല്ലാം അക്ഷരക്കുട്ടി തന്നെയാണ് അടുക്കി വെച്ചിട്ടുള്ളത്. എവിടൊക്കെയാണ് എന്തൊക്കെയാണ് ഇരിക്കുന്നതൊന്നും പറയാനൊക്കത്തില്ല. അപ്പം ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ബാക്ക് ടു സ്കൂളിലേക്ക് ഉള്ള പ്രിപ്പറേഷനാണിത്. നാളെ സ്കൂളിൽ പോകുന്ന വീഡിയോ വേറെ ഇട്ട് തരാം. പറ്റുമെങ്കിൽ വീഡിയോ എടുക്കാം കഴിവതും.
പറ്റുമോ ഇതിനകത്ത് ചേർക്കുക, ഇത് പറ്റിയില്ലെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഈ സ്ലിപ്പ് ഞാൻ ബുക്കിനകത്ത് ഒട്ടിക്കാത്തതുകൊണ്ട് കുറച്ചേ ഒട്ടിച്ചുള്ളൂ. അപ്പം ബാക്കി ഒട്ടിക്കാൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സ്റ്റിക്കർ കളക്ഷൻ, പക്ഷേ എനിക്ക് വളരെ കുറവുള്ള സ്റ്റിക്കർ കളക്ഷൻ മാത്രമേ ഉള്ളൂ ഗൈസ്.
സൗണ്ടിൽ പറ.
വളരെ ചെറിയ സ്റ്റിക്കർ കളക്ഷനാണ്. ഒരു സ്മൈലി ഉണ്ട്.
ഇത് നമ്മുടെ വെട്ടിക്കോട്ട് നാഗരാജ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും അങ്ങനെയൊക്കെ പോയപ്പോഴും അല്ലാതെയൊക്കെ കളക്ട് ചെയ്തതാണ് കേട്ടോ. ഇത് ബുക്കിൽ ഒട്ടിക്കാനായിട്ട് 10 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ 20, 10-ന്റെയും ഒക്കെ ഉണ്ട്.
ഇതിന് 20 രൂപയാന്ന് തോന്നുന്നു. ഇതിന് 20, 30, 40 ഉണ്ട്.
അപ്പോൾ 8 രൂപയുടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് കളക്ട് ചെയ്ത് ബുക്കിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും.
ഇതിന് 15.
സ്മൈലി എപ്പോഴും ചിരിച്ചു ഇരിക്കുക എന്നുള്ളൊരു രീതിക്ക് വേണ്ടിയിട്ടാണ് സ്മൈലിയെ അക്ഷരക്കുട്ടി തിരഞ്ഞെടുത്തത്.
അപ്പൊ എത്ര പേര് യൂണിക്കോൺ ഇഷ്ടപ്പെടുന്നതാണ്? എനിക്ക് യൂണിക്കോണും ബാർബി അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ക്രേസ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്തെങ്കിലും മേടിച്ചാൽ ഞാനിങ്ങനെ സൂക്ഷിച്ചൊക്കെ വെക്കും.
അടുത്ത ബാക്കി പറഞ്ഞോളൂ.
ഓക്കെ, നമ്മൾ അതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് കേയോൺസ് ആണ്, സ്കെച്ച് പെൻസിൽ കേയോൺസ് കേട്ടോ. ഇത് എത്ര മേടിച്ച? എനിക്ക് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മേടിച്ചതല്ലായിരുന്നു.
അതെ, അവരുടെ അച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു.
അല്ല അല്ല, ഇത് അച്ഛൻ കൊണ്ട് നമ്മൾ കെൻസിൽ നിന്ന് മേടിച്ചതാ.
അതെ, അല്ലാതെ വേറെ ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്. ഇതിപ്പം കുറേ ഇപ്പം അവർക്ക് ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, കളറടിക്കാനും പെയിൻറ്റ് ചെയ്യാനും. കാർത്തിക്കുട്ടി അക്ഷരക്കുട്ടി നിങ്ങൾക്കറിയാം, ഓൾറെഡി പടമൊക്കെ വരച്ചിടും. പടം വരയ്ക്കാൻ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലുമാണ്.
അപ്പം ഞാൻ അത് അന്നുള്ള റേറ്റ് എന്ന് പറയുമ്പം 80 ആണെന്ന് തോന്നുന്നു, അല്ല 180 ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ്. പിന്നെ ഇപ്പം ബാറ്റു ഇതിന് പോയപ്പം ഇതൊക്കെ മേടിക്കാൻ പോയപ്പം എൻ്റെ കൂടെ അപ്പോൾ അതൊരു
സ്കൂൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിച്ച്, അത് സ്കൂൾ ഷോപ്പിങ്ങിനായിട്ട് പോയപ്പോൾ ഇപ്രാവശ്യം ബുക്സൊക്കെയാണ് വാങ്ങിച്ചത്. ബുക്സിനൊക്കെ ഭയങ്കര വിലയായിരുന്നല്ലോ. എന്നാലും നമുക്ക് വില കുറച്ച് കിട്ടുന്ന കറ്റാനത്ത് നമ്മുടെ വീടിനടുത്ത് തന്നെ പാണ്ടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ബുക്സൊക്കെ.
ഓക്കെ.
വളരെ വിലക്കുറവിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ ബുക്ക് പൊതിയുള്ള സാധനങ്ങളാണ്.
പിന്നെ
2 സിസേഴ്സ് ഉണ്ട്. ഞാനും ബുക്ക് പൊതിയും. ഇതെൻ്റെ സിസർ, ഇത് മമ്മയുടെ സിസർ, ഇത് സ്റ്റാർട്ട് പെയർ. പിന്നെ ഇത് എൻ്റെ കട്ടറും ഡബറും കളക്ഷൻ. ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പുതിയ പുതിയ കളക്ഷൻ മാത്രം വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, ഈ സാധനത്തിൽ ഇതാണ്ട് ഇത് കണ്ടോ, ഡോറയുടെയും ബുജിയുടെയും നമ്മുടെ കുറുക്കൻ്റെ ഒക്കെ പിക്ചർ വരുന്നൊരു സ്കെയിലുണ്ട്. പിന്നെ ഈ കട്ടറിൻ്റെ ഫെഷ്യൽ എന്താ ഗൈസ്, സത്യം പറയുമ്പോൾ ഈ കട്ടർ ആണെങ്കിൽ അടിപൊളിയാണ് ഗൈസ്. ഒരു ദിവസത്തെ വേസ്റ്റ് ഫുള്ള് ഇതിനകത്തിരിക്കും. പിന്നെ ഡബിൾസ് ഉണ്ട്.
അത് കഴിഞ്ഞ് ബുക്സൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളിനി ബുക്സിൽ കുറച്ച് ഏറെ നെയ് സ്ലിപ്പൊക്കെ ഒട്ടിക്കാനുണ്ട്. പിന്നെ ഇതിൽ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് പറഞ്ഞോട്ടെ.
ഇതിൽ ഇൻസ്ട്രുമെന്റ് 3 എണ്ണം ഉണ്ട്. ഇതിനകത്ത് ഒരെണ്ണം ഇവിടുന്ന് മേടിച്ചത്, ബാക്കി 2 പപ്പ കൊണ്ടുവന്നു കേട്ടോ. ഇതെൻ്റെ ബോക്സും പൗച്ചും കളക്ഷൻ. ഇതെല്ലാം പുതിയ കളക്ഷൻ കേട്ടാ.
പിന്നെ ഇതാണ് എൻ്റെ ബാഗ്, എൻ്റെ സുന്ദരൻ ബാഗ്. ഇത് എൻ്റെ പപ്പ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു 4000. അപ്പോൾ ഗൈസ്, ഇതെൻ്റെ ബാഗ് കേട്ടോ. നല്ല ഒരു ലൈറ്റ് ബ്ലൂ അല്ലേ, ഡാർക്ക് ബ്ലൂ. ആ ഡാർക്ക് ബ്ലൂവും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പിങ്ക് രണ്ടും കൂടി ചേരുന്ന ഒരു ഇതാണ്. പിന്നെ ബുക്സ് ഇത് വൺ ലൈൻ വരുന്ന ബുക്ക്, ഇത് പകർത്തിനും അങ്ങനെയൊക്കെയുള്ള ബുക്ക്, ഇത് പുസ്തകം. ഇത്രയാണുള്ളത്. ഇതിനകത്ത് ഞാൻ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കേട്ടോ. ഇതാണ് ട്യൂഷൻസ് ബുക്കാണ്. ഇത് രണ്ട് ബോർഡുണ്ട്, കാർഡ്ബോർഡ്. ഇത് ഇപ്പം പുതിയത് ഈ ആനുവൽ പരീക്ഷയ്ക്ക് വാങ്ങിച്ചത്, അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബുക്സ്. ഇത് ഗൈസ് ഞാൻ പൊതിഞ്ഞായിരുന്നു ഗൈസ്. ഇത് എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ
കുക്കറൊന്ന് ചതിച്ചു കേട്ടോ. ഇത് പെൻസിലും പേനയൊക്കെ ഇട്ട് വെക്കുന്നത്. ഇത് കാർത്തിക്കുട്ടിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ ഗിഫ്റ്റ് ചെയ്തതാണ്, കരോട്ട ബ്ലാക്ക് ബെൽറ്റ് ആയപ്പം.
ഗൈസ്. അപ്പം ഇതിൻ്റെ റേറ്റ് അറിഞ്ഞപ്പം ഞാൻ തന്നെ തല കറങ്ങി ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ചേട്ടൻ പറഞ്ഞു ഇത് കുറച്ചേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് ഇത് തന്നെ വലിയ ധാരാളം എന്ന് പറഞ്ഞു. ഇത് 740 അല്ലേ റേറ്റ്. അപ്പം ഇത് ഞാൻ എടുക്കത്തില്ല കേട്ടോ, ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. ഇത് പിന്നെ എൻ്റെ പുതിയ പെൻ കളക്ഷൻ. ഇത് അപ്സരയുടെ വേറൊരു പ്രശ്നമല്ലേ പെൻസില്. പിന്നെ അപ്സരയുടെ പര ഇച്ചിരി പെൻസിലൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ ബെഡൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം ഇതൊക്കെ എൻ്റെ പാവകളാണ്.
കാർത്തിക്കുട്ടി ഇതിലൊന്നും അല്ല കിടക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഇന്ന് ബെഡ് ഈ കട്ടിലൊക്കെ അപ്പുറത്ത് കിടക്കുമായിരുന്നു, അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് പഠിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ബാക്ക് ടു സ്കൂളിലേക്ക് ഒരു പ്രിപ്പറേഷൻ. അപ്പോൾ നാളത്തേക്കിനി ബാഗിൽ എടുത്തു വെക്കുന്നതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ, കാരണം ഒരു ബുക്കും നാളെ ഒരു പേനയൊക്കെ കൊണ്ടുപോയാൽ മതി ഇല്ലേ?
യെസ്, അപ്പം നിങ്ങളെ ചെറുതായിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അതൊന്ന്
എന്തൊക്കെയായിരിക്കും എടുത്തു വെക്കുന്നത്? പിന്നെ എൻ്റെ ഇവിടെ
ഞാൻ മറന്നുപോയി ഗൈസ്. ഇതെൻ്റെ അച്ഛൻ കൊണ്ടുവന്നതാണ്. ഇതൊരു കുഞ്ഞു അമ്പർലയാണ്. അപ്പം ഇത് പിന്നെ അമ്പർല വേണം, പക്ഷെ നമ്മൾ അതിന് ഇവിടുന്ന് ഒരു മേടിച്ച് ഇത് മഴക്കോട്ട്, റെയിൻകോട്ട് വാങ്ങി.
ഒരു മഴക്കോട്ട് വാങ്ങിച്ചു, നമ്മുടെ വീടിനടുത്തുനിന്ന് വാങ്ങിച്ച മഴക്കോട്ടാണ്, വലിയ വിലയൊന്നുമില്ല.
ഇതാണ് ഹലോ കിറ്റിയുടെ ഒരു ലഞ്ച് ബോക്സ് ആട്ടോ.
ഇത് ഒരു ചോറൊക്കെ കൊണ്ടുപോകാനായിട്ട് മേടിച്ചിട്ടുണ്ട്, കാരണം ബാഗ് അഴുക്കാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അതും കൂടെ ചെയ്തിട്ടുണ്ട്. ഇനിയും ബാഗിൽ എന്തൊക്കെ എടുത്ത് വെക്കുന്നതെന്നും കൂടി കാണിച്ചു തരാം.
അതിന് തന്നെ നമ്മുടെ ബാഗ് ഞാൻ എടുത്തിട്ടുണ്ട്. ബാഗ് കുറേ ഫ്രഷസ് കേട്ടോ. വാ, അപ്പം ഞാൻ ആദ്യം തന്നെ കൊണ്ടുവന്ന്
ബാഗിൽ കുറേ സ്പേസ് ഉണ്ട്, അത് പറയാൻ വന്നതാട്ടോ. ഈ ബാഗും പിന്നെ ഒരു ബുക്കും പെൻസിലല്ലേ നാളത്തേക്കിന് കൊണ്ടുവന്നുള്ളൂ.
അല്ലാതെ കൊണ്ടുപോകുന്നുണ്ട് കുറച്ച് സാധനങ്ങൾ. നമ്മൾ എന്തെങ്കിലും ഇനി എനിക്ക് വേറെ ഏതെങ്കിലും ഒരു കുഞ്ഞു ബോക്സ് മേടിക്കണം, അതിൻ്റെ കുഞ്ഞു ഇത് മേടിക്കണം. അപ്പം അതിനകത്ത് നമുക്ക് സാനിറ്റൈസർ, കൈ മുറിഞ്ഞ് മാസ്ക്, പിന്നെ കൈ എന്തെങ്കിലും മുറിഞ്ഞ അബദ്ധത്തിൽ മുറിഞ്ഞ നമുക്കറിയത്തില്ലല്ലോ, അപ്പം ഒരു ബാൻഡേജ് വെച്ച് വെക്കും ഞാൻ.
മാസ്ക്,
അത് അങ്ങനെ ഒരെണ്ണം മേടിക്കണം.
അങ്ങനെ അബദ്ധത്തിൽ കൈമുറിയാൻ പാടില്ലല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നാളത്തേക്കിന് ഇനി നാളെ സ്കൂളിലെ ഒരു വീഡിയോ എടുക്കുക, എന്തൊക്കെയാണ് രാവിലെ എടുത്തു വെക്കുന്നതെന്നും. തലേദിവസം ഇപ്പോൾ എടുത്തു വെക്കും, എന്നാലും സ്കൂളിലേക്ക് പോകുന്ന ആ ഒരു രീതി നാളെ കാണിക്കാം കേട്ടോ.
അപ്പം ഇതാണ്ടേ
ഇന്നിപ്പം കുറച്ച് വീഡിയോ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കും, അതുകൊണ്ട് പെട്ടെന്ന് നിർത്തുകയാണ്. അപ്പോൾ എന്താണ്,
അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ.
Bye bye.